ഇന്നത്തെ വീഡിയോ മകം നക്ഷത്രക്കാരുടേതായ വിവാഹ ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ മകം നക്ഷത്രം തന്നെ കേതു ഭഗവാന്റേതായ നക്ഷത്രമാണ്. സൂര്യൻ ആധിപത്യം കൊണ്ട് ചിങ്ങം രാശിക്കുള്ളിലാണ് മകം നക്ഷത്രത്തിൻ്റെതായ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് എന്നീ പാദങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെതായ ഒരു പ്രഭാവം ഇവർക്ക് എപ്പോഴും തന്നെ ഉണ്ടാകും. അതായത് എവിടെയായാലും ഇവർക്കൊരു നല്ല ഒരു പ്രസൻറ്റിങ് പവർ ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു നൂറ് പേർ നിൽക്കുന്ന ഒരിടത്തേക്ക് ചെന്നാൽ ആ നൂറ്റി ഒന്നാമനായിട്ട് നിൽക്കാനല്ല, ആ നൂറ് പേരും അവരെ ശ്രദ്ധിക്കപ്പെടണം എന്ന രീതിയിൽ തന്നെയാവും ഇവർ പ്രസൻറ്റിങ് ചെയ്യുക. ഇതൊരു സ്ഥാപനത്തിലാണെങ്കിലും ശരി, കുടുംബത്തിനുള്ളിലാണെങ്കിലും ശരി, എവിടെയാണെങ്കിലും അവർക്ക് അത്തരത്തിലൊരു പവർ ഉണ്ടായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ള ഒരു മനോഭാവമൊക്കെയും ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ദാനധർമാദികളൊക്കെ ചെയ്യുവാനും സഹായം ചെയ്യുന്നതിനൊക്കെയുള്ള നല്ല മനസ്സും ഇവർക്ക് ഉണ്ടാകും. കുടുംബ പരദേവതകളുടേതായ ഒരു ആശീർവാദമൊക്കെയും ഇവർക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈശ്വര രീതിയിലുള്ള ചിന്താഗതികളും ഒരു പ്രവർത്തനങ്ങളൊക്കെ ഇവർക്ക് വളരെയധികം തന്നെ ഉണ്ട് എന്നാണ്. പക്ഷേ എന്നിരുന്നാൽ ഇവരുടെ ജീവിതം പലപ്പോഴും ക്ലേശകരമായ ഒരു സാഹചര്യത്തിലൂടെയായിരിക്കും സഞ്ചരിക്കുക. അച്ഛനെയും അമ്മയുമൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ബഹുമാനിക്കുന്ന വ്യക്തിത്വങ്ങളുടേതായ ഉടമകളൊക്കെ തന്നെയാണ്. അതുപോലെ മുതിർന്ന വ്യക്തികളൊക്കെ കണ്ടാലും ഇവർക്ക് വളരെയധികം ആദരവൊക്കെ ഇവർ നൽകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഇവരൊക്കെ വളരെയധികം സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ചിന്താഗതിക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർ മറ്റുള്ളവരെ ദ്രോഹിക്കുവാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകാറില്ല. നേരെ ഇവർക്ക് എതിരെ വന്നിരുന്നാൽ തന്നെയും വളരെ അധികം പരിശ്രമം എടുക്കും. കാരണം അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പരമാവധി പരിശ്രമിക്കുകയും ചെയ്യും. ഇവരെ വളരെ പെട്ടെന്ന് തന്നെ ആർക്കും എതിർത്ത് തോൽപ്പിക്കാനൊന്നും കഴിയില്ല. കാരണം അതുകൊണ്ട് തന്നെ ഇവർക്ക് ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇവർക്ക് മറഞ്ഞിരുന്നു കൊണ്ട് ഇവർക്കെതിരെ ഒളിയമ്പുകൾ എയ്യുന്ന ചില ശത്രുക്കളായിരിക്കും ഇവർക്കുണ്ടാവുക. കാരണം നേരിട്ട് എതിർക്കാനായിട്ടുള്ള ഒരു മനോഭാവം അവർക്ക് വരില്ല. വന്നാൽ തന്നെയും അവരുടെ മുന്നിൽ അത് ചിലവാകുകയുമില്ല. അതുകൊണ്ട് മറഞ്ഞു നിന്ന് മറ്റുള്ള ഇടങ്ങളിലൂടെ ഇവർക്ക് തൊഴിൽപരമായ രീതിയിലും കുടുംബപരമായ രീതിയിലും പ്രശ്നങ്ങൾ കൊടുക്കുവാനായിട്ട് ശ്രമിക്കും. രാശി സൂര്യരാശി ആയതുകൊണ്ട് തന്നെ ഇവർക്ക് വിദ്യാഭ്യാസപരമായ രീതിയിൽ നല്ല മുന്നേറ്റമൊക്കെ ലഭിക്കുന്ന ഒരു രാശിയാണ്. അതിനായിട്ട് പരിശ്രമിച്ചാൽ വളരെ നല്ല മുന്നിലേക്ക് എത്തുന്ന ഒരു സാഹചര്യങ്ങളും ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഉന്നതമായ പദവികൾ അലങ്കരിക്കുവാനും ഏതെങ്കിലും ഒരു സ്ഥാപനങ്ങളിലോ എവിടെയെങ്കിലുമൊക്കെ ഒരു ജോലിക്ക് ചെറിയ ഒരു രീതിയിൽ കയറിയാലും അവിടെ ഉയർന്ന നിലയിൽ എത്തുന്ന പല വിധത്തിലുള്ള സാഹചര്യങ്ങളും ഇവർക്ക് വന്നു ചേരുകയും ചെയ്യും. ഇവർക്ക് സംഭാഷണ ചാതുര്യം വളരെയധികം കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലുള്ള എന്തെങ്കിലുമൊക്കെ ജോലികൾ ചെയ്യുകയാണെങ്കിൽ അതിലൊക്കെ പരിപൂർണമായ ഒരു വിജയം തന്നെയായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. അതിനായിട്ട് തന്നെ ഒരു അല്പം പൊടിപ്പും തൊങ്ങലുമൊക്കെ വച്ച് സംസാരിക്കുന്ന ചില സാഹചര്യങ്ങളും ഇവർക്കുണ്ട്. കാരണം ബിസിനസ് സംബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഇത്തരം ചില സാഹചര്യങ്ങൾ അവർക്ക് വലിയ തോതിലുള്ള വിജയം തന്നെയായിരിക്കും പ്രാപ്തമാക്കുക.
തൊഴിൽ സംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവർ ഒരു ദേശത്തു നിന്നും മറ്റൊരിടത്തേക്ക് പോയി ജോലി ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ തന്നെയായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല മുന്നേറ്റങ്ങളൊക്കെ ആദ്യത്തെ കാലഘട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളും ഇവർക്കുണ്ടാകും. മെഡിസിൻ സംബന്ധപ്പെട്ട തൊഴിലാണെങ്കിലും ശരി, അഡ്വക്കേറ്റ് പരമായ രീതിയിലാണെങ്കിലും ശരി, അതുപോലെ അക്കൗണ്ടിങ് സംബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആണെങ്കിലും ശരി, ഇവർക്ക് വളരെയധികം മികച്ച മുന്നേറ്റങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. യാത്രകൾ ചെയ്യുവാനൊക്കെ വളരെയധികം ഇഷ്ടമുള്ളവരായിരിക്കും. എന്നിരുന്നാൽ ഇവർക്ക് ചില സന്ദർഭങ്ങളിൽ ശാരീരികമായ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ മിക്കപ്പോഴും വന്നു ചേരും. അതുകൊണ്ട് തന്നെ ശരീരം സംബന്ധപ്പെട്ട രീതിയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നാൽ അതിന് ഉടനെ ചികിത്സകളൊക്കെ നേടേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പ്രശ്നങ്ങൾ എവിടെയൊക്കെ ഏതൊക്കെ രീതിയിൽ വന്നാലും, കുടുംബത്തിനുള്ളിലാണെങ്കിലും ശരി, പുറമേ നിന്നാണെങ്കിലും ശരി, സ്ഥാപനങ്ങളിലോ ജോലിയിടങ്ങളിലോ നിന്നാണെങ്കിലും ശരി, ഇവർ ഇവരുടേതായ ആത്മധൈര്യത്തെയും ആത്മവിശ്വാസത്തെയും ഒരിക്കലും തന്നെ കൈവിട്ട് കളയുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ഇവർ അത്തരം പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നാലും അതിൽ നിന്നൊക്കെ വളരെ ഈസിയായിട്ട് തന്നെ അവർ പുറത്ത് കടന്നു വരുന്ന സാഹചര്യങ്ങളുമുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഈശ്വരാനുഗ്രഹം ഒന്നുകൊണ്ട്, അതായത് ഇവർക്ക് മറ്റുള്ളവരെ സഹായിക്കുന്നതിനുള്ള മനോഭാവമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ആ ഒരു ദൈവത്തിൻ്റെതായ അദൃശ്യമായ കരങ്ങൾ ഇവർക്ക് നേരെ എപ്പോഴും വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് പല പ്രശ്നങ്ങളിൽ നിന്നും ഇവർ ഈസിയായിട്ട് തന്നെ ജയിച്ച് കരകയറുന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാൽ കുടുംബപരമായ ഒരു അന്തരീക്ഷത്തിൽ പലപ്പോഴും പിരിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളുമുണ്ട്. ഇവരുടെ നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ദേഷ്യം വരും. ആ ഒരു ദേഷ്യം കൊണ്ട് തന്നെ അവിടെ വലിയ രീതിയിലുള്ള ഒരു കലാപത്തിൻ്റെ അന്തരീക്ഷമൊക്കെ വന്നു ചേരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇവരോട് ദേഷ്യപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ മറ്റുള്ളവർക്കുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഒഴിവാക്കണം. കാരണം ഇവരുടെ മുൻദേഷ്യം പെട്ടെന്ന് ഇവർ പ്രകോപിതനാകുന്ന ചില സാഹചര്യങ്ങളൊക്കെയും വരും. ഇപ്പോൾ തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളിലൊക്കെ ആണെങ്കിലും ഇവരുടെ മേലധികാരികൾക്കൊന്നും തന്നെ ഇവരെ പെട്ടെന്ന് കൺട്രോളിൽ കൊണ്ടുവരുവാനായിട്ട് കഴിയില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർക്ക് മുകൾ അധികാരികളുടേതായ ആ ഒരു സപ്പോർട്ടൊന്നും ഇവർക്ക് ലഭിക്കില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒപ്പമുള്ളവർ ചില പ്രശ്നങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത് ഇവർക്ക് പണിയായി തന്നെ വാങ്ങുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. എത്രത്തോളം അധ്വാനിച്ചാലും ഇവർക്ക് അതിൻ്റേതായ ഒരു പ്രതിഫലം ഒരിക്കലും അവിടെ നിന്നും ലഭിക്കില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇവർ ആർക്കും വഴങ്ങിക്കൊടുക്കില്ല. ഇവർക്ക് ഓപ്പോസിറ്റ് സൈഡ്, ഇപ്പോൾ ഒരാണാണെങ്കിൽ ഒരു പെണ്ണ്, പെണ്ണാണെങ്കിൽ ഒരാണ്, ഇങ്ങനെയുള്ള ഇടങ്ങളിൽ നിന്ന് മാത്രമായിരിക്കും ഇവർക്ക് എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുക എന്നുള്ളതാണ് സത്യം. ഇവരിൽ ഒട്ടനവധി പേർക്ക് പ്രേമബന്ധങ്ങൾ ഉണ്ടാകുന്ന സാധ്യതകൾ, പ്രേമബന്ധം വിവാഹത്തിൽ ചെന്നെത്തുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ പ്രേമബന്ധങ്ങളിലൂടെ വിവാഹം കഴിക്കുന്ന വ്യക്തികൾ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും ഈ പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതായത് കുറച്ചു കാലത്തേക്ക് മുന്നിലേക്ക് പോകും, പിന്നീട് അംഗീകരിച്ച് മുന്നിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം വരികയും പിരിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. വിവാഹം കഴിയുന്നതോടുകൂടി തന്നെ ഇവർക്ക് ആ ഭാര്യാഭർത്തൃ ബന്ധം, അതായത് ഒരു പെൺകുട്ടി മകനക്ഷത്രക്കാരിയാണെങ്കിൽ അവരുടേതായ രീതിയിൽ, അതായത് ഭർത്താവിൻ്റെ വീട്ടുകാരുമൊക്കെ ആയിട്ട് യോജിച്ച് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. ഒരാണാണെങ്കിൽ അതുപോലെ തന്നെയാണ് ഭാര്യയുടെ വീട്ടുകാരുമായിട്ടൊക്കെ യോജിച്ച് പോകാൻ കഴിയാത്ത സാഹചര്യങ്ങളും അത് പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും.
വിവാഹ ബന്ധത്തെക്കുറിച്ച് നോക്കുമ്പോൾ ചിലർക്ക് ആദ്യത്തെ വിവാഹമൊക്കെ പിരിഞ്ഞിട്ട് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്ന യോഗമൊക്കെയും ജാതകത്തിൽ തന്നെ ഉണ്ടാകും. കാരണം വിവാഹ ബന്ധത്തിൽ പിരിഞ്ഞിരിക്കണം എന്നൊരു യോഗം ഈ ജാതകക്കാർക്ക്, ഈ നക്ഷത്രക്കാർക്ക് ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങളിലൂടെ പിരിഞ്ഞില്ല എങ്കിൽ തന്നെ തൊഴിൽപരമായിട്ട് ഒരാൾ മറ്റൊരു സ്ഥലത്തും മറ്റൊരാൾ മറ്റൊരിടത്തും ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം, അതായത് വർഷത്തിലൊരിക്കലോ രണ്ട് വർഷം കൂടുമ്പോഴൊക്കെ കാണുന്ന സാഹചര്യത്തിലായിരിക്കും അവരുടേതായ ഒരു ജീവിതവും. അപ്പോൾ അതും ഇതുപോലത്തെ ഒരു കണക്കിലേക്ക് പെടുത്താം. ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഇവർ വീട്ടിനുള്ളിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലൊക്കെ വഴക്കൊക്കെ കൂടിയാൽ തന്നെയും ഇവർ പുറത്തിറങ്ങിയാൽ അതൊന്നും കാട്ടുകയില്ല. രണ്ടുപേരും ഒരുമിച്ച് വളരെയധികം സന്തോഷത്തോടെ ഇരിക്കുന്ന ഒരു രീതിയായിരിക്കും മറ്റുള്ളവർക്ക് മുൻപിലേക്ക് കാട്ടുക. മറ്റൊരു കാര്യം, ഭാര്യ ആണെങ്കിൽ ഭർത്താവിനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഭർത്താവാണെങ്കിൽ ഭാര്യയെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം, കുറ്റപ്പെടുത്തുന്ന ഒരു സാഹചര്യം പുറത്തു പോയി പറയില്ല എന്നുള്ളതാണ്. പരമാവധി വിവാഹബന്ധത്തെ വേർപിരിയാതിരിക്കാനായിട്ട് ഇവർ ശ്രമിക്കും. അതിൽ മാക്സിമം ട്രൈ ചെയ്യുകയും ചെയ്യും. പക്ഷെ എന്നിരുന്നാലും ജാതക പ്രകാരമോ മറ്റ് എന്തെങ്കിലും കുടുംബപരമായ കാര്യങ്ങളോ നിലനിൽക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും അവർ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ചെന്നെത്തുക എന്നുള്ളതാണ്. അപ്പോഴും അവരുടെ മനസ്സ് വളരെയധികം വേദനപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ വിവാഹം കഴിക്കുന്നത് ഇപ്പോൾ കുംഭരാശി, അതുപോലെ തന്നെ മകരരാശി, ഇങ്ങനെയുള്ള രണ്ട് രാശിക്കാരെയും വിവാഹം കഴിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെയുള്ള ഇടങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് വാസ്തവം. അതേപോലെ തന്നെ തുലാം രാശി, ഈ ഒരു രാശിയെയും നിങ്ങൾ വിവാഹ ബന്ധത്തിലേക്ക് നിങ്ങൾ എടുക്കരുത് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. രണ്ടാമതൊരു വിവാഹം കഴിച്ചാലോ അവിടെയും ഇവർക്ക് ഒരു ഒരു പരിധിവരെ ഒരു നന്മയൊക്കെ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിലും വീണ്ടും പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു എന്നുള്ളതും സത്യമാണ്. ഇവർക്ക് ഒരിക്കലും തന്നെ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ജീവിതം ഒരിക്കലും തന്നെ ലഭിക്കില്ല എന്നുള്ളതും മറ്റൊരു സത്യമാണ്. ഇവരൊക്കെ തന്നെ മഹാവിഷ്ണുവിനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക, ഒപ്പം നരസിംഹമൂർത്തിയെയും വിഘ്നേശ്വര ഭഗവാനെയും നന്നായിട്ട് പ്രാർത്ഥിച്ച് മുന്നിലേക്ക് പോവുകയാണെങ്കിൽ പരമാവധി പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു വിടുതൽ ലഭിക്കും എന്നുള്ളതും സത്യമായ ഒരു കാര്യം തന്നെയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദർശനങ്ങളൊക്കെ നടത്തുന്നതും വളരെയധികം നല്ല ഫലത്തെ മകനക്ഷത്രക്കാർക്ക് നൽകുമെന്നുള്ളതും സത്യമായ കാര്യം തന്നെയാണ്.